എന്നാ ഇറങ്ങിക്കോളി, ഇറങ്ങി ഇറങ്ങി സാറേ, ഇറങ്ങി സാറേ, ഇറങ്ങി.
നിങ്ങളെ പേരെന്തേനു?
ഇങ്ങനെ പോകാൻ പറ്റില്ല സാറേ. സാറ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
സാറ് വണ്ടിന്ന് ഇറങ്ങി. ചാവി നമ്മടുത്താ.
മദ്യപിച്ച് ലക്കും ലഗാനുമില്ലാതെ പോലീസ് ജീപ്പ് ഓടിച്ച് കാറിലും ബൈക്കിലും ഇടിച്ച എ എസ് ഐയെ നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിലേൽപ്പിച്ചു.
അല്ല, അങ്ങനല്ല, അങ്ങനെ അത് നിങ്ങൾ പോയി.
പോയിക്കൂടെ, അതല്ലേ വിഷയം. ആൾക്കാർ വണ്ടി ഒന്ന് മാറ്റി കൊടുക്കും.
ആ,
വരി, ഇങ്ങോട്ട് ഇറങ്ങി.
വണ്ടി തട്ടലും മുട്ടലൊക്കെ തട്ടും, പക്ഷെ
ഒരു പ്രശ്നം ഇല്ലെങ്കിൽ അതിന്റെ ഇറങ്ങി, വണ്ടിന്ന് ഇറങ്ങി.
വെള്ളമടിച്ചങ്ങാണ്ട് ഓടിക്കാൻ പറ്റൂല.
ആൾക്കാർ കാണുന്നു വരി.
മണക്കുണ്ടോ?
ഏ മണക്കണ മണക്കണുണ്ടോ?
നിക്കാൻ വെച്ചാ എവിടുക്ക ഞാൻ എവിടുക്ക പോണൂന്ന്.
എന്നാ ഇറങ്ങിക്കോളി, ഇറങ്ങി ഇറങ്ങി സാറേ, ഇറങ്ങി സാറേ, ഇറങ്ങി.
നിങ്ങളെ പേരെന്തേനു?
ഇങ്ങനെ പോകാൻ പറ്റില്ല സാറേ. സാറ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
സാറ് വണ്ടിന്ന് ഇറങ്ങി. ചാവി നമ്മടുത്താ.
തുറന്നു ഞങ്ങൾ പോകുന്നില്ല, വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
ഞാൻ വണ്ടി എടുത്ത് പോണേ.
വണ്ടിയിൽ ഇരിക്കൂല, വണ്ടി അവിടെ നിൽക്കുക, വണ്ടി അങ്ങ് സൈഡാക്കി വെക്കും.
ചാവില്ലല്ലേ അല്ലേ? ചാവില്ലല്ലോ.
സാറ് അവിടെ നിന്ന് ഇറങ്ങും. എന്നാ ഇറങ്ങി.
ഞാനേ എനിക്കിപ്പോ അരമണിക്കൂർ അരമണിക്കൂർ മുന്നേ ഈ വണ്ടി എടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു.
നിങ്ങൾ നിങ്ങൾ അരമണിക്കൂർ നിങ്ങൾ ആരെടുത്ത് കൊണ്ടുപോകും? ഈ ഈ കണ്ടീഷനിൽ സാറ് വണ്ടി എടുത്തിട്ട് പോവോ?
അല്ല, അരമണിക്കൂർ അരമണിക്കൂർ മുന്നേ ഈ വണ്ടി എടുത്ത് കൊണ്ടുപോകാൻ എന്റെ ഡ്യൂട്ടി അങ്ങനെ.
ഞങ്ങൾ നെഞ്ഞത്തോട് കയറ്റി കൊണ്ടുവരും. സാർ ഇറങ്ങാവുന്ന നിങ്ങളെ ഡ്യൂട്ടി ഇല്ല സാറൊക്കെ നോക്ക്.
പേരെന്താ? നിങ്ങളെ പേരെന്താ?
സാർ ഇറങ്ങി.
എന്താ ഡ്യൂട്ടി നമുക്ക് അന്വേഷിക്കാമല്ലോ. നിങ്ങളെ പേര് പറയ്.
ഇത് ഏത് സ്റ്റേഷനിലെ വണ്ടിയാ? ഏത് സ്റ്റേഷനിലെ വണ്ടിയാ?
മങ്കടത്തല്ല.
മങ്കടത്തല്ല,
ഏ മങ്കടത്തല്ലോ.
മലപ്പുറം എസ് പി കുറിച്ചാൽ മതി, തീരുമാനപ്പെടുണ്ടാവുമല്ലോ.
ഇതെങ്ങനെ അറിഞ്ഞു സാറേ?
എസ് പി കുറിച്ചാ, എസ് പി നമ്പർ വിളിച്ചു, എസ് പിന്റെ ഡയറക്റ്റ് നമ്പർ ഉണ്ട്.
വിളിച്ചു പറ.
മലപ്പുറം വണ്ടി എടുത്ത് കുറിച്ചാൽ മതി.
വണ്ടി നമ്പർ, വണ്ടി നമ്പറാണ്.
നമ്മളെടുത്താണ്
ഇത് മംഗള സ്റ്റേഷൻ ഉണ്ടല്ലോ. മങ്കടത്തെ നമ്പർ നമുക്കറിയില്ലേ?
വണ്ടി സൈഡാക്കിയേ, വണ്ടി
വണ്ടി സൈഡാക്കണ്ട, വണ്ടി സൈഡാക്കണ്ട. ആൾക്കാർ പോട്ടെ. ആ ആളുങ്ങൾ മാറി കൊടുത്താൽ അതിൽ പാടുവോ? വണ്ടി പോകും.
ആ വണ്ടി വേണ്ട, വണ്ടി വേണ്ട.
ആ വണ്ടി അതിലും കൂടെ അവിടെ തന്നെ നോട്ടെ. ഡോറടിച്ചാണെങ്കിൽ വിട്ടാൽ മതി. അയാളെ കൊണ്ട് നീ വണ്ടി വരുന്ന ഇതാ ഇയാളൊക്കെ നിശിച്ചാണെങ്കിൽ പോലീസുകാരെ ഇയാളെ കടിച്ച് നിർത്താൻ. മലപ്പുറത്ത് എവിടെയാണ്? ചേടാക്കി ചേടാക്കി.
വണ്ടി ഒന്ന് റോഡൊക്കെ സൈഡാ.
മലപ്പുറം മങ്കടയിലാണ് സംഭവം. എസ് ഐ ആയ ഗോപി മോഹനാണ് മദ്യലഹരിയിൽ പോലീസ് ജീപ്പ് ഓടിച്ച് കാറിലിടിച്ച ശേഷം നിർത്താതെ പോയത്. തുടർന്ന് ബൈക്കിലിടിക്കുകയായിരുന്നു. ഇതോടെ നാട്ടുകാർ വാഹനം തടഞ്ഞ് താക്കോലൂരിയെടുത്തു. ആടിക്കുഴഞ്ഞ് മിണ്ടാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു എ എസ് ഐ. സി ഐയുടെ ഡ്രൈവറാണ് ഗോപി മോഹൻ. സി ഐ നിലവിൽ ലീവിലാണ്. ഈ സമയത്താണ് ജീപ്പുമെടുത്ത് ഈ പരാക്രമം നടത്തിയത്. വാഹനത്തിൽ നിന്ന് ഇറങ്ങാൻ കൂട്ടാക്കാതെ ഓടിച്ചു പോകാനായി എ എസ് ഐ നിർബന്ധം പിടിച്ചുകൊണ്ടിരുന്നു. ഈ സമയം സംഭവം ജില്ലാ പോലീസ് മേധാവിയെ നാട്ടുകാർ അറിയിച്ചു. തുടർന്ന് എസ് പിയുടെ നിർദ്ദേശപ്രകാരം മങ്കട പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാരെത്തി എ എസ് ഐയും കൂട്ടി ജീപ്പുമായി സ്റ്റേഷനിലേക്ക് പോയി. മദ്യപിച്ച് വാഹനമോടിച്ചതിനും അപകടം വരുത്തിയതിനും രണ്ട് കേസുകൾ നിലവിൽ ഇയാൾക്കെതിരെ ചാർജ് ചെയ്തിട്ടുണ്ട്. Malayalam television, Malappuram.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.